എല്ലാവർക്കും നമസ്കാരം. റോമാലേഖനം 2-ാം അധ്യായത്തിലോട്ട് വരുമ്പോൾ നമ്മൾക്കവിടെ കാണുവാൻ കഴിയുന്നൊരു വാക്യമാണ്, ദൈവം ഓരോരുത്തന് അവൻ്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യുമെന്ന് ദൈവത്തിൻ്റെ വചനം അവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വചനത്തിലൂടെ എന്താണ് ആക്ച്വലി ദൈവം നമ്മളോട് സംസാരിക്കുന്നത്? നമ്മൾക്കറിയാം, ഈ ലോക ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നത് അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതിനുള്ള പ്രതിഫലം ഒന്നെങ്കിൽ ഈ ലോകത്ത് തന്നെ കിട്ടും, അതല്ല എങ്കിൽ നമ്മൾക്ക് ദൈവം അതിനുശേഷമുള്ള അന്ത്യന്യായ വിധിയിൽ അതിൻ്റെ പ്രതിഫലം നമ്മൾക്ക് ലഭിക്കുമെന്നുള്ളത് നമ്മൾക്ക് വചനത്തിൽ നിന്ന് വളരെ വ്യക്തമായിരിക്കുന്ന കാര്യമാണ്, അല്ലേ? നമ്മൾക്കറിയാം, ഈ ലോക ജീവിതത്തിൽ ചിലർ ചില വലിയ വലിയ പാപങ്ങൾ ചെയ്യുന്നവരുണ്ട്, ചിലർ ചിലരെ കൊല്ലുന്നവരുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയ വ്യക്തി ഈ ലോകത്തിൽ അവൻ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ്? ഈ ലോകത്തിൽ അവൻ അതിൻ്റെ ശിക്ഷ ലഭിച്ചു കഴിഞ്ഞു, അല്ലേ? ഇനി ഒരു വ്യക്തിയെ പിടിക്കുന്നില്ല, അവൻ കൊല ചെയ്തത് ആരും അറിഞ്ഞില്ല എങ്കിൽ ഈ ലോകത്തിൽ അവന് ശിക്ഷ കിട്ടത്തില്ല. പക്ഷേ അവനെ ശിക്ഷിക്കുന്ന ഒരു ദൈവമുണ്ടല്ലേ? സകലതും കാണുന്ന ഒരു ദൈവത്തിൻ്റെ കണ്ണ് സകലതും കണ്ടുകൊണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അവൻ ഈ ലോകത്തിൽ നിന്ന് ശിക്ഷ കിട്ടാതെ അവൻ രക്ഷപ്പെട്ടാലും അവന് ദൈവത്തിൻ്റെ ന്യായവിധിയിൽ എന്തുണ്ടാകും? അവൻ അതിന് ശിക്ഷ ലഭിക്കും എന്നുള്ളത് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നും നമ്മൾക്ക് വളരെ വ്യക്തമായിരിക്കുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വചനഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്ന കാര്യമാണ്, ഇന്ന് പലരും എന്താണ് കുറേ കാര്യങ്ങൾ ചെയ്തിട്ട്, അതായത് നമ്മൾക്ക് തോന്നുന്നത് പോലെ കുറേ തിന്മകളെല്ലാം ചെയ്ത് വെച്ചിട്ട് അവസാനം എന്താണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ മാപ്പപേക്ഷിച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ക്ഷമ ലഭിക്കും എന്നുള്ള ഒരു വലിയ മിഥ്യാധാരണയിൽ നമ്മൾ ജീവിക്കുന്നുണ്ട്. സത്യമാണ്, ദൈവം നമ്മൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കഴിയുമ്പോൾ അത് എത്ര വലിയ പാപമാണെങ്കിലും ദൈവം അതിന് ക്ഷമ തരുമെന്ന് പറയുന്നുണ്ട്. അതായത് മരണത്തിന് യോഗ്യമായ പാപങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, അതല്ല ഞാൻ പറയുന്നത്, അല്ലാതെയുള്ള പാപങ്ങൾ. അപ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്, നിന്റെ പാപം എത്ര കടും ചുവപ്പാണെങ്കിലും ഞാനത് ഹിമം പോലെ വെളുപ്പിക്കുമെന്നുള്ളതൊക്കെ ദൈവം നമ്മളോട് വചനത്തിലൂടെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനോട് തന്നെ ചേർത്ത് നമ്മൾ ഈ വചനവും കൂടെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ചിലർക്കെങ്കിലും ഒരു കൺഫ്യൂസ്ഡ് ആകുമായിരിക്കും. അപ്പോൾ അവർ വിചാരിക്കും എന്ത് പാപം ചെയ്താലും ക്ഷമ ലഭിക്കുമെന്ന് ഒരു ഭാഗത്ത് കിടക്കുമ്പോൾ മറുഭാഗത്ത് എന്താണ്, ഓരോരുത്തരും അവൻ്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യുമെന്നുള്ള വചനവും കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പിന്നെ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്ന കാര്യമാണ്, റോമാലേഖനത്തിൽ തന്നെ കിടക്കുന്നതാണ് എന്താണ്, ഒരുത്തൻ തിന്മ പ്രവർത്തിച്ചാൽ അവൻ്റെ തിന്മയ്ക്ക് തക്കതായ പ്രതിഫലം അവന് ലഭിക്കും, നന്മ പ്രവർത്തിച്ചാൽ നന്മയ്ക്ക് തക്കതായ പ്രതിഫലം ലഭിക്കുമെന്നുണ്ട്. അപ്പോൾ ഇപ്പറേ നോക്കുമ്പോൾ നിന്റെ പാപം എത്ര കടും ചുവപ്പാണെങ്കിലും ഞാനത് ഹിമം പോലെ വെളുപ്പിക്കുമെന്നുണ്ട്. അപ്പോൾ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷ ലഭിക്കുമോ എന്നുള്ളത് പലർക്കും ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഓർക്കുക, ഈ ദൈവത്തിൻ്റെ വചനത്തിൽ ആത്യന്തികമായിട്ടും ക്ഷമയെക്കുറിച്ചും ഒക്കെ പറഞ്ഞിരിക്കുന്നത് ഏതാണ്? നമ്മളുടെ ആത്മാവിൻ്റെ രക്ഷയാണ് മെയിനായിട്ടും ദൈവം എന്ത് എയിം ചെയ്തിരിക്കുന്നതെന്ന് നമ്മൾക്ക് വചനം വായിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ നമ്മൾ ചില പാപങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളത് ഏറ്റുപറഞ്ഞു കഴിയുമ്പോൾ ദൈവം അത് നമ്മളോട് ക്ഷമിക്കും. അത് നമ്മൾ ഉപേക്ഷിച്ച് കഴിയുമ്പോൾ ദൈവം അത് നമ്മളോട് ക്ഷമിക്കും എന്ന് വെച്ചാൽ നമ്മുടെ നിത്യതയ്ക്ക് അത് തടസ്സമാകത്തില്ല എന്നർത്ഥം. ഓക്കെ, പക്ഷേ ഈ ഭൂമിയിൽ നമ്മൾ എന്താണ് ജഡത്തിൽ നമ്മൾ ചെയ്തതിന് ജഡത്തിൽ നമ്മൾക്ക് ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യും. അത് ഒന്നെങ്കിൽ നിയമപരമായ രീതിയിലായിരിക്കാം, അതല്ല എങ്കിൽ ചെറിയ ചെറിയ പാപങ്ങളൊക്കെ ആണെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഒരു ശിക്ഷ നമ്മളുടെ ഈ ജഡ ശരീരത്തിൽ നമ്മൾക്ക് ലഭിച്ചിരിക്കുമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് പറയുന്നത്. അതായത് നമ്മൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്ന പാപങ്ങൾക്ക് അത് നമ്മളുടെ നിത്യതയിലുള്ള നമ്മളുടെ ആ ഒരു പ്രവേശനത്തിന് തടസ്സമാകത്തില്ല. എന്നാൽ ഈ ലോക ജീവിതത്തിൽ നമ്മളുടെ ജഡസംഹാരമല്ല, ജഡത്തിൽ നമ്മൾ ചെയ്യുന്നത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അത് ജഡത്തിൽ തന്നെ അതിനൊരു ശിക്ഷയും അതിനൊരു അനുഗ്രഹവും ദൈവം തരും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ വചനത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പാപത്തെ, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, പാപത്തെ ലഘൂകരിക്കാൻ പോകുന്നത് വളരെ വലിയൊരു തെറ്റാണെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നുണ്ട്. ഓക്കെ, ലഘൂകരിക്കുന്ന പ്രസംഗങ്ങൾ ഇപ്പോൾ എന്താ പറയുക, ഓ അതൊക്കെ ദൈവം ക്ഷമിക്കുമെന്ന് പറയുന്നതും ദൈവം അത്ര ആ ഒരു വാക്കിനെ ദൈവം എന്താണ് വില കൽപ്പിക്കുന്നില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് ഇന്നലത്തെ വീഡിയോയിൽ ഞാനത് പറഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് നമ്മൾക്കറിയാം, കത്തോലിക്കരെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ, Pentecost ഇതര സമൂഹങ്ങളെ എടുത്തു കഴിഞ്ഞാൽ അവരെന്താണ്, ഒരാൾ മരണപ്പെട്ട് കഴിയുമ്പോൾ അയാൾക്ക് നിത്യമായൊരു മോക്ഷം ലഭിക്കുവാൻ, അല്ലെങ്കിൽ അവർക്കൊരു സ്വർഗരാജ്യം കിട്ടുവാൻ, നിത്യത കിട്ടുവാനൊക്കെ ഈ ഭൂമിയിൽ ഒരാൾ മരണപ്പെട്ട് കഴിയുമ്പോൾ അവരുടെ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ ഏതാണ്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ ഈ വചനത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത് എന്താണ്? അതിനകത്തൊന്നും ഒരർത്ഥവുമില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഒരു വ്യക്തി ചെയ്യുന്നതിൻ്റെ പ്രതിഫലം കിട്ടുന്നത് ആ വ്യക്തിക്ക് തന്നെയാണ്, അല്ലാതെ വേറൊരു വ്യക്തി ഒരാൾ ഉള്ള പൊട്ടത്തരങ്ങളും അല്ലെങ്കിൽ ഉള്ള ചെറ്റത്തരങ്ങളും മുഴുവൻ കാണിച്ചിട്ട് അവൻ മരിച്ചു കഴിയുമ്പോൾ അവന് വേണ്ടി ഇവിടെ കുറേ ഒപ്പീസ് ചൊല്ലിപ്പിച്ചത് കൊണ്ടോ കുറേ പ്രാർത്ഥന ചൊല്ലിപ്പിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കുറേ പൂജ ചെയ്യിപ്പിച്ചത് കൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല. അവൻ ചെയ്തതിന് അവൻ പ്രതികാരം, അവൻ എന്താണ് എന്താ പറയുക, അതിന് പ്രതിക്രിയ നടത്തിയില്ല എങ്കിൽ അവനുള്ള ശിക്ഷ ദൈവം കൊടുത്തിരിക്കും. ഇവിടെ ഇരുന്നുകൊണ്ട് ആരെന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. എന്ന് വെച്ചാൽ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെ ചുമ്മാ വ്യർത്ഥമാണ്, അത് ചുമ്മാ പൈസ നഷ്ടമാണ് എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് നമ്മളോട് സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ലോക ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അതിന് പ്രതിഫലം നമ്മൾക്ക് ദൈവം തരും എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് നമ്മളോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഓർക്കുക, നമ്മൾ കത്തോലിക്കർ, ഞങ്ങളൊക്കെ കത്തോലിക്കലായിരുന്ന സമയത്ത് ഓർക്കുന്നുണ്ട്, നമ്മളെന്താണ് ഒത്തിരി ഒപ്പീസുകൾ ചെല്ലും, പിന്നെ എന്താണ് മരിച്ചവർക്ക് വേണ്ടി കുറേ പ്രാർത്ഥനകളൊക്കെ ചൊല്ലും, അതുകൊണ്ടൊന്നും ഒരു അർത്ഥവുമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് നമ്മളോട് സംസാരിക്കുകയാണ്. ഇത് catholic ബൈബിളിനകത്താണെങ്കിലും ഇതര ബൈബിളുകൾക്കകത്താണെങ്കിലും അങ്ങനെ തന്നെയാണ് ദൈവത്തിൻ്റെ വചനം എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഈ ലോക ജീവിതത്തിൽ നമ്മൾ നമ്മളുടെ ഓരോ പ്രവൃത്തികളും എന്താണ് വളരെ സൂക്ഷ്മതയോടെ നമ്മൾ മുൻപോട്ട് പോകണം എന്നുള്ളൊരു വാണിംഗ് ആണ് ദൈവം നമ്മൾക്ക് തരുന്നത്. നന്മയാണ് ചെയ്യുന്നതെങ്കിൽ നന്മയ്ക്കുള്ള പ്രതിഫലം ദൈവം നമ്മൾക്ക് തരും. തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ ആ തിന്മയ്ക്കനുസരിച്ചുള്ള പ്രതിഫലം ദൈവം തരുമെന്നുള്ളതും ദൈവത്തിൻ്റെ വചനം നമ്മളോട് വ്യക്തമായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർക്കുക, നമ്മൾ എന്ത് ചെയ്യണം?
ദൈവം ക്ഷമിക്കുമല്ലോ എന്ന് കരുതി ഓരോന്നിനും നമ്മൾ വില കൊടുക്കാതെ നമ്മൾ മുൻപോട്ട് പോകരുത്. കാരണം അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ദൈവം അതിന് പ്രതിഫലം തരുമെന്നുള്ളത് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് വ്യക്തമായിട്ട് ദൈവം നമ്മളോട് സംസാരിക്കുന്നതാണ്. ഇനി ചിലപ്പോൾ നമ്മൾക്ക് തോന്നും, ചിലർ എന്തൊക്കെ ചെറ്റത്തരങ്ങൾ കാണിച്ചിട്ട് വലിയ കൊടും പാപം ചെയ്തിട്ട് ഈ ലോക ജീവിതത്തിൽ അവർക്കൊരു വിഷയവുമില്ലല്ലോ, അവർ മരിക്കുന്നിടം വരെ അവരുടെ ലൈഫ് സ്മൂത്തായിരുന്നല്ലോ എന്ന് ചിലപ്പോൾ നമ്മൾക്ക് തോന്നുമായിരിക്കും അല്ലേ? അങ്ങനെ ചിലരെയൊക്കെ എടുത്തു നോക്കുമ്പോൾ നമ്മൾക്ക് അങ്ങനെ തോന്നും. അവർ അനുഭവിച്ചത് എന്താണെന്നൊന്നും നമ്മൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ പുറമേ നോക്കുമ്പോൾ അവർ നല്ല ഒരു അന്തരീക്ഷത്തിലൂടെ അവർ മരിച്ചുപോയി എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓർക്കുക, അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർക്ക് ഈ ലോകത്തിൽ അവർക്ക് അതിനുള്ള ഒരു പ്രതിഫലം ലഭിച്ചിട്ടില്ല എങ്കിൽ, അത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും ഈ ലോകത്തിൽ ലഭിച്ചിട്ടില്ല എങ്കിൽ അവർക്ക് നിത്യതയിലോട്ട് ചെല്ലുമ്പോൾ, നിത്യത എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് ദൈവത്തിൻ്റെ അന്ത്യന്യായവിധിയുടെ സമയത്ത് എന്താണ്, അവൻ ഇതിന് തക്കതായിട്ടുള്ള ഒരു പ്രതിഫലം ദൈവം കൊടുക്കുമെന്നുള്ളത് ദൈവത്തിൻ്റെ വചനമാണ്. ഓർക്കുക, നമ്മൾക്ക് ഈ ലോകത്തിൽ തന്നെ ദൈവം അത് നമ്മൾ ചെയ്ത ഒരു തിന്മ ചെയ്തിട്ട് നമ്മൾക്കതിനൊരു ശിക്ഷ കിട്ടിയെങ്കിൽ നമ്മൾക്ക് പിന്നെയും ആശ്വസിക്കാം. അതോടെ കഴിഞ്ഞ് ദൈവം നമ്മളോട് ക്ഷമിക്കും. നമ്മളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുമ്പോൾ ദൈവം ക്ഷമ തരും. അത് നമ്മളുടെ നിത്യതയ്ക്ക് തടസ്സമാകത്തില്ല എന്ന് നമ്മൾക്ക് അനുമാനിക്കാം. എന്നാൽ ഈ ലോക ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന തിന്മകൾക്ക് നമ്മൾക്ക് എന്താ പറയുക, ഒരു തിരിച്ചടിയും നമ്മൾക്ക് കിട്ടിയില്ല എങ്കിൽ ഉറപ്പിച്ചോ, നമ്മൾക്ക് നിത്യതയിൽ എന്താണ്, നിത്യതയിലല്ല, ദൈവത്തിന് അന്ത്യന്യായ വിധിയുടെ സമയത്ത് അതിന് തക്കതായ ശിക്ഷ ദൈവം തരുമെന്നുള്ളത് ദൈവത്തിൻ്റെ വചനം വായിച്ചാൽ നമ്മൾക്ക് വ്യക്തമാകുന്ന കാര്യമാണ്. എന്തോ എന്ന് പലരും എനിക്ക് തോന്നുന്നു ഈ റോമാലേഖനമൊക്കെ അങ്ങനെ വളച്ചൊടിക്കുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട്, പിന്നെ നമ്മൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല, ദൈവത്തിൻ്റെ കൃപ നമ്മളുടെ മേൽ വരും, കൃപ വരും, കൃപ വരും, ന്യായപ്രമാണമൊക്കെ മാറിപ്പോയി എന്നൊക്കെ പറയും. പക്ഷേ റോമാലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ന്യായപ്രമാണം മാറിപ്പോകുമല്ല, ന്യായപ്രമാണത്തെ വിശ്വാസത്താൽ ഉറപ്പിക്കുകയാണ് ദൈവം ചെയ്തിരിക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓർക്കുക, ന്യായപ്രമാണത്തിൽ എന്താണ്, കൊല്ലരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മളുടെ പുതിയ നിയമത്തിൽ വന്നു കഴിയുമ്പോൾ കൊല്ലാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവിടെ കൊല്ലരുതെന്ന്, അവിടെ കുറച്ചും കൂടെ കട്ടിയാണെന്ന് വെച്ചാൽ നമ്മളുടെ സഹോദരനെ വെറുക്കുന്നവൻ കൂടെ കൊലപാതകനാണെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് അല്ലേ? കുറച്ചും കൂടെ കട്ടിയാണ്. ഇനി വ്യഭിചാരം ചെയ്യരുതെന്ന് പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ നിയമത്തിൽ യേശുക്രിസ്തു പറഞ്ഞിരിക്കുകയാണ്, ആസക്തിയോടുകൂടി ഒരു പെണ്ണിനെ, ഒരു സ്ത്രീയെ നോക്കിയിട്ടുണ്ടെങ്കിൽ നീ അവളുമായിട്ട് വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ പുതിയ നിയമത്തിൽ കുറച്ചും കൂടെ എന്താണ്, നമ്മൾക്കൊരു കുറച്ചും കൂടെ സ്ട്രോങ് ആണ്. അവിടെ ചെയ്താലേ പാപമാകുന്നുള്ളൂ. എന്നാൽ ഇവിടെ വന്നു കഴിയുമ്പോൾ മനസ്സുകൊണ്ട് പാപം ചെയ്താൽ പോലും അത് പാപമായിട്ട് പാപമായിട്ട് അതിനെ കണക്കിടുമെന്ന് പുതിയ നിയമത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പഴയ നിയമത്തിലെ ആൾക്കാർക്ക് എന്താണ്, അവർക്ക് ആ നിയമം കൊടുത്താൽ മാത്രമേ അവർക്കത് ഗ്രഹിക്കുവാനായിട്ട് കഴിയുന്നുള്ളൂ അന്നത്തെ കാലഘട്ടത്തിൽ. എന്നാൽ പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദൈവം നമ്മൾക്ക് വേണ്ടി തന്നിരിക്കുകയാണ്. അപ്പോൾ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളത് ദൈവം നമ്മൾക്ക് ബോധ്യപ്പെടുത്തി തരും. അതാത് സമയങ്ങളിൽ പരിശുദ്ധാത്മാവിന് കീഴടങ്ങുന്നവർക്ക് പരിശുദ്ധാത്മാവ് നമ്മൾക്കത് വെളിപ്പെടുത്തി തരിക തന്നെ ചെയ്യും. അപ്പോൾ ഓർക്കുക, പഴയ നിയമം മാറിപ്പോയി എന്നല്ല, അതിനെ കുറച്ചും കൂടി എന്താണ് ദൈവം അതിനെ കുറച്ചും കൂടി വെളിവാക്കി നമ്മൾക്ക് തന്നു എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ദൈവത്തിൻ്റെ വചനത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമ്മൾ ചെയ്യുന്നത്, നമ്മളുടെ പ്രവർത്തികൾ അല്ലെ, അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതിന് പ്രതിഫലം ദൈവം തരും. ഒന്നെങ്കിൽ ഈ ലോകത്തിൽ തന്നെ ദൈവം അതിന് പ്രതിഫലം തരും, അതല്ല എങ്കിൽ ദൈവത്തിൻ്റെ അന്ത്യന്യായ വിധിയുടെ ദിവസത്തിൽ അതിന് ദൈവം പ്രതിഫലം തന്നിരിക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് നമ്മൾ എന്താണ് കൂടുതൽ കൂടുതൽ നമ്മളുടെ പ്രവർത്തികൾ ഈ ദിവസങ്ങളിൽ നമ്മൾക്കറിയാം ദൈവത്തിൻ്റെ വരവിന് വേണ്ടിയൊക്കെ നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്. നമ്മൾക്ക് അറിഞ്ഞുകൂടെ എപ്പോഴെന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നൊന്നും നമ്മൾക്കറിഞ്ഞുകൂടാ, സമയവും കാലവും ഒന്നും നമ്മൾക്കറിഞ്ഞുകൂടാ. പക്ഷേ ദൈവം നമ്മളോട് ഒരുങ്ങിയിരിക്കാനാണ് പറഞ്ഞിരിക്കുന്നതല്ലേ. അപ്പോൾ നമ്മളുടെ ഓരോ പ്രവൃത്തികളും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വളരെ സൂക്ഷ്മതയോടെ സ്റ്റെപ്പുകൾ വെക്കണമെന്ന് ദൈവത്തിൻ്റെ വചനത്തിലൂടെ ദൈവം നമ്മളോട് വ്യക്തമായിട്ട് വാണിംഗ് തന്നിരിക്കുകയാണ്. നമ്മൾ ചെറിയ പാപമെന്നോ വലിയ പാപമെന്നോ എന്നൊന്നും നോക്കാതെ നമ്മളെന്താണ് നല്ല രീതിയിൽ നമ്മൾ ദൈവത്തോട് ചേർന്ന് നമ്മൾ ജീവിച്ചു പോയി കഴിഞ്ഞാൽ നല്ലതായിട്ട് നമ്മൾക്ക് നല്ല പ്രതിഫലം തന്നെ ദൈവം തരും. അത് മോശം സംഭവിച്ചു കഴിഞ്ഞാൽ, ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതിന് ശിക്ഷയില്ല എന്ന് വിചാരിക്കരുത്. നമ്മൾ തിന്മ ചെയ്തു കഴിഞ്ഞാൽ അതിന് ജഡത്തിൽ ചെയ്തതിന് ജഡത്തിലൊരു ശിക്ഷയുണ്ട്. എന്നാൽ അത് നമ്മുടെ നിത്യതയ്ക്കൊരു തടസ്സമാകത്തില്ല. ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കഴിയുമ്പോഴത്തെ കാര്യം പറഞ്ഞ്, ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കഴിയുമ്പോൾ അത് നിത്യതയ്ക്ക് തടസ്സമാകത്തില്ല. പക്ഷേ ഈ ലോക ജീവിതത്തിൽ ജഡത്തിൽ ചെയ്തതിന് ജഡത്തിൽ നമ്മൾക്ക് ശിക്ഷ ലഭിക്കുമെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. കാരണം എക്സാമ്പിൾ നമ്മൾക്ക് എന്താ പറയുക, ദാവീദിൻ്റെ ചരിത്രം തന്നെ എടുക്കാം. അപ്പോൾ നിങ്ങൾ പറയും അന്ന് കൃപായുഗമല്ലല്ലോ എന്ന് പറയും. എന്നാൽ കൃപായുഗത്തിലോട്ട് വന്നു കഴിയുമ്പോഴും നമ്മൾക്ക് ഒരുപാട് ഇൻസിഡൻറ്റുകൾ കാണുവാനായിട്ട് കഴിയുമല്ലേ. എന്തിനേറെ പറയുന്നത്, നമ്മുടെ അപ്പസ്തോല പ്രവർത്തനത്തിനകത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചതാണ്. എന്താണ് ഒരു പേര് ഞാൻ മറന്നു. ഓക്കെ. അപ്പോൾ രണ്ട് വ്യക്തികളല്ലേ, അവരെന്താണ് അവിടെ കൊണ്ടുപോയി തങ്ങളുടെ അനന്യാസും സഫീറയും, ഓക്കെ, അവരെന്താണ് അവരുടെ സ്ഥലം വിറ്റു. ആ സ്ഥലം വിറ്റതിൻ്റെ പൈസ കുറച്ച് മാറ്റിവെച്ച് അല്ലേ, അവർ ദൈവസന്നിധിയിൽ പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ചപ്പോൾ അവർക്ക് അപ്പോൾ തന്നെ ശിക്ഷ കിട്ടിയെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് അവിടെ കഴിഞ്ഞു അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ദാവീദിൻ്റെ ചരിത്രം എടുത്തു കഴിയുമ്പോൾ ദാവീദ് എന്താണ്, ദാവീദ് ഒരു വലിയ പാപം ചെയ്തു അല്ലേ. ഒരു സ്ത്രീയുമായിട്ട് എന്താ പറയുക വ്യഭിചാരം ചെയ്തു. അതിനുശേഷം ഒരു കുഞ്ഞുണ്ടായി അല്ലേ. അപ്പോൾ എന്താണ് ഈ ദാവീദിന് അതിനെക്കുറിച്ച് ബോധം വന്നു. അത് എന്താ പറയുക തെറ്റാണ് എന്ന് പ്രവാചകൻ പറഞ്ഞപ്പോൾ ദാവീദിന് അതിനെക്കുറിച്ച് ബോധം വരികയും ദാവീദും നന്നായിട്ട് പശ്ചാത്തപിക്കുകയും ചെയ്തു. പക്ഷേ ആ തെറ്റിൻ്റെ ഫലമായ ആ കുഞ്ഞ് മരിച്ചു പോകുവാനായിട്ട് ഇടയായി തീർന്നു അല്ലേ. അവിടെ ദാവീദ് എത്ര കൺഫസ് ചെയ്തിട്ടും ദൈവം അവിടെ ആ ഒരു വിഷയത്തിൽ ദാവീദിനോട് ക്ഷമിച്ചെങ്കിൽ പോലും ജഡത്തിൽ ചെയ്തതിന് ജഡത്തിലൊരു ശിക്ഷ എന്തു കൊടുത്തു, ദാവീദിന് അവിടെ കൊടുത്തു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ദാവീദിനെ എടുത്താൽ ദാവീദ് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനാണ്. പക്ഷേ ആ ദാവീദിന് പോലും ദൈവം എന്താണ് ഒരു ശിക്ഷ കൊടുത്തു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എന്ത് ചെയ്താലും ദൈവം ക്ഷമിക്കും എന്നുള്ളൊരു ധാരണ നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മൾ മാറ്റിക്കളയണം. ഇന്നത്തെ കാലത്തെ കൃപായുഗമാണ് എന്ന് പറഞ്ഞ് ഒത്തിരി പേര് പാപത്തെ ലഘൂകരിക്കുവാനായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ലഘൂകരിക്കുവാനായിട്ട് പാടില്ല. നമ്മളെന്താണ്, ഓരോ ദിവസവും നമ്മൾ വളരെ സൂക്ഷ്മതയോടെ നമ്മൾ സ്റ്റെപ്പുകൾ വെക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയിൽ അധികം ആശ്രയിച്ച് നമ്മളെന്താണ്, ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ നമ്മൾക്കൊരു വിശുദ്ധ ജീവിതം നയിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ അല്ലേ? അപ്പോൾ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ പാപമാണെങ്കിൽ പോലും നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ, നമ്മൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാൽ കരുണ ലഭിക്കുമല്ലോ എന്ന് കരുതി നമ്മളതിനെ നിസ്സാരമാക്കി വിടരുത്. അതിന് ഒരു നന്മയ്ക്ക് നന്മയായിട്ടും തിന്മയ്ക്ക് തിന്മയുമായിട്ടുമുള്ളൊരു പ്രതിഫലം ദൈവം നമ്മൾക്ക് തരും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ മറക്കരുത്. അതുകൊണ്ട് പാപത്തെ നമ്മളെന്താണ് ലഘൂകരിച്ച് കാണരുത് എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കതായ പ്രതിഫലം ദൈവം തരും, തക്കതായ പകരം ദൈവം ചെയ്യുമെന്ന മലയാളത്തിൽ എഴുതി വെച്ചിരിക്കുന്നല്ലേ, പകരം ചെയ്യുമെന്ന് എഴുതി വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ അത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അതിന് തക്കതായിട്ട് ദൈവം അതിന് പകരം ചെയ്യും എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മളോട് വളരെ വ്യക്തമായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ഒന്നും കൂടെ ദൈവത്തോട് അടുക്കുവാൻ, ദൈവമേ അങ്ങയുടെ ഒരു വിശുദ്ധിയുടെ പുതപ്പെന്നെ ഒന്ന് പുതപ്പിക്കണമേ എന്ന് നമ്മൾക്കൊന്ന് പ്രാർത്ഥിച്ച് മുന്നേറുവാൻ ഈ ദിവസങ്ങളിൽ നമ്മൾക്ക് ശ്രമിക്കാം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.